ബുധനാഴ്ച രാവിലെ തന്നെ ഞാൻ എണീക്കണമെന്ന് പറഞ്ഞു. എന്റെ വീട്ടുകാർ വന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിന്നെ മൊത്തം TV കാണിക്കണം, എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ എണീക്കണത് തന്നെ.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
അല്ല നോണ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ട്.
സഞ്ജു ടെക്കിയും കൂട്ടരും യൂട്യൂബിൽ പൂളുണ്ടാക്കി കാറുമെടുത്ത് റോഡിലിറങ്ങി.
സഞ്ജു ടെക് സ്വിമ്മിംഗ് പൂളാക്കിയ വാഹനം RTO enforcement പിടിച്ചെടുത്തു എന്ന വാർത്ത വരുന്നു.
ഇതിനുപയോഗിച്ച സഫാരി മോട്ടോർ വാഹനം പരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കും വേണ്ടി.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ?
സത്യം പറഞ്ഞാ ഒരു 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടി.
60 വയസ്സാനാലും സിംഗം സിംഗം താൻ.
ഇവിടെ കിടന്നെങ്ങാനും ഷോ ഇറക്കാനാണ് പ്ലാനെങ്കിൽ രണ്ടിനെ കാലേ പിടിച്ച് തെങ്ങിന്റെ മൂട്ടിയിട്ട് നല്ല വീക്കി.
ഇപ്പൊ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം. All thanks to you guys, especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്.
1% പോലും സത്യസന്ധതയില്ല.
കാരണം ഗൈസ്, നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ല. TV മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്.
ഇത് ഞാൻ പറഞ്ഞത് കൊണ്ട് അവർ കാശ് ഇറക്കി എന്നെ ഡീഗ്രേഡ് ചെയ്യും. ഓൾറെഡി ഡീഗ്രേഡ് ചെയ്ത് റോബിൻ യുഗം അവസാനിച്ചു എന്ന് വരെ ന്യൂസിൽ അവർ അടിച്ചിറക്കി.
ഗൈസ്, പത്രം എന്ന് പറഞ്ഞാൽ അവിടെ അത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്. അത് ഒരു പത്രത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാ പത്രത്തിലും.
ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഓൺലൈൻ ന്യൂസിന്റെ കാര്യം പറയാനുള്ളത് കണക്കേ ഇല്ല, അതിന് എണ്ണമേ എടുക്കാൻ പറ്റില്ല, അത്രത്തോളം ഓൺലൈൻ ന്യൂസ് ഉണ്ട്. ഓൾ ഇന്ത്യ ലെവലിലാണ്.
മതിയടാ മതിയടാ, ഞങ്ങളുടെ ജോയിന്റിൽ ഓയിൽ അടിച്ചത് മതി.
Guys, സത്യം പറഞ്ഞാൽ ഗൈസ്, ഇതിനൊക്കെ ഞാൻ എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. ശരിക്കും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്.
അതെ, തനിക്കിപ്പോ എന്താ വേണ്ടത്?
കാര്യമായിട്ട് പറഞ്ഞാണ് ഗൈസ്, എന്റെ ലൈഫിൽ, എന്റെ യൂട്യൂബ് കരിയറിൽ ഇങ്ങനത്തെ ഒരു റീച്ച് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
കണ്ടില്ലേ, തകരാറാ. ശരിക്കും ഇതിന് മാനസിക രോഗം എന്നല്ലാതെ വേറെ എന്തേ പറയുക ആൾക്കാർ.
റീച്ച് അടുത്ത കാലത്തായി കുറഞ്ഞപ്പോൾ റീച്ച് എങ്ങനെ കൂട്ടാൻ കഴിയും എന്ന ചിന്തയിൽ നിന്നാവണം അദ്ദേഹം പുതിയൊരു ഐഡിയ ഈ
ഇയാൾക്ക് പിരാന്താണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്?
അപ്പൊ ശരി, പിന്നെ കാണാം, ബൈ.